Asia Cup cricket ടൂർണമെന്റിന്റെ ആവേശത്തിലേക്ക് കടക്കാനിരിക്കുകയാണ് ക്രിക്കറ്റ് ലോകം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ടി ട്വന്റി ലോകകപ്പിന് മുമ്പ് ഏഷ്യയിലെ രാജാക്കന്മാരാകാൻ വലിയ തയ്യാറെടുപ്പുകളോടെയാണ് ടീമുകൾ എത്തുന്നത്. ഇത്തവണ ടി ട്വന്റി ഫോർമാറ്റിൽ നടക്കുന്ന ഏഷ്യ കപ്പിന് യു എ ഇ ആണ് വേദിയാകുന്നത്. നിലവിലെ ടി ട്വന്റി ലോകകപ്പ് ജേതാക്കളായ ഇന്ത്യ ഫേവറേറ്റുകളായി ഇറങ്ങുമ്പോൾ പാകിസ്ഥാനും ശ്രീലങ്കയും അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശുമെല്ലാം ഇന്ത്യയുടെ കിരീടമോഹത്തെ തകർക്കാനുള്ള തന്ത്രങ്ങൾ മെനയുകയാണ്. ഏഷ്യ കപ്പിനായി താരസമ്പന്നമായ ടീമിനെ തന്നെയാണ് ഇന്ത്യ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സൂര്യകുമാർ യാദവ് നയിക്കുന്ന ഇന്ത്യൻ ടീമിൽ അഭിഷേക് ശർമ്മ, ശുഭ്മാൻ ഗിൽ, ഹാർദിക് പാണ്ഡ്യ, സഞ്ജു സാംസൺ, ജസ്പ്രീത് ബുംറ തുടങ്ങിയ സൂപ്പർ താരങ്ങളെല്ലാം ഇടം കണ്ടെത്തിയിട്ടുണ്ട്. സമീപകാലത്തെ പ്രകടനം വിലയിരുത്തുമ്പോൾ ഇന്ത്യക്ക് വ്യക്തമായ മുൻതൂക്കം ഏഷ്യാ കപ്പിലുണ്ടെന്ന് തന്നെ പറയാം. ടൂർണമെന്റ് പടിവാതിൽക്കൽ നിൽക്കവെ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമാണ്. ഓപ്പണിംഗിൽ സഞ്ജു സാംസൺ ഉണ്ടാകുമോ എന്നതാണ് പ്രധാനമായും ഉയർന്നുവരുന്ന ചോദ്യം. ശുഭ്മാൻ ഗില്ലിന്റെ വരവോടെ സഞ്ജുവിന്റെ ടി ട്വന്റി ഓപ്പണർ സ്ഥാനം ചോദ്യമുയർത്തുകയാണെന്ന് തന്നെ പറയാം. സഞ്ജുവിനെ സംബന്ധിച്ച് ഇത്തവണത്തെ ഏഷ്യ കപ്പ് വരാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിലെ സ്ഥാനത്തിലേക്കുള്ള ചവിട്ടുപടിയാണ്. എന്നാൽ സഞ്ജുവിനെ കളിപ്പിക്കണോ എന്നതിൽ പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ തീരുമാനം നിർണായകമായി മാറും. ഏഷ്യ കപ്പിൽ സഞ്ജു കളിച്ചാൽ എല്ലാവരും കാത്തിരിക്കുന്നത് ഒരു പ്രതികാരം കാണാനാണ്. സഞ്ജുവിന്റെ ടി ട്വന്റി കരിയറിൽ വലിയ വെല്ലുവിളി ഉയർത്തിയ ശ്രീലങ്കയുടെ വനിന്ദു ഹസരംഗയോട് എങ്ങനെയാകും ഇത്തവണ മലയാളി താരം പകരം വീട്ടുക എന്നതാണ് കണ്ടറിയേണ്ടത്. ശ്രീലങ്കൻ സ്പിന്നറായ ഹസരംഗക്കെതിരെ മോശം റെക്കോർഡാണ് സഞ്ജുവിനുള്ളത്. പൊതുവെ സ്പിന്നർമാർക്കെതിരെ കടന്നാക്രമിക്കുന്ന ബാറ്ററാണ് സഞ്ജു. എന്നാൽ ഹസരംഗക്കെതിരെ മാത്രം സഞ്ജുവിന്റെ കണക്കുകൂട്ടലുകൾ പിഴക്കുന്നതായാണ് മുൻ കണക്കുകൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലാണ് ഹസരംഗയും സഞ്ജുവും തമ്മിലുള്ള ഈ പോരാട്ടം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ആദ്യ പന്തിൽ തന്നെ സഞ്ജുവിനെ പുറത്താക്കാൻ ഹസരംഗക്ക് സാധിച്ചു. ഇതൊരു തുടക്കമായിരുന്നു. പിന്നീട് ഹസരംഗക്കെതിരെ സഞ്ജു എത്തിയപ്പോഴെല്ലാം മലയാളി താരത്തിന് ചുവട് പിഴക്കുന്നതാണ് കാണാനായത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പത്ത് പന്തുകളാണ് സഞ്ജുവിനെതിരെ ഹസരംഗ എറിഞ്ഞത്. രണ്ട് തവണ സഞ്ജുവിനെ പുറത്താക്കിയപ്പോൾ അദ്ദേഹം നേടിയത് വെറും രണ്ട് റൺസാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് വരുമ്പോൾ ഇരുപത്തിമൂന്ന് പന്തുകളാണ് ഹസരംഗ സഞ്ജുവിനെതിരെ എറിഞ്ഞത്. സഞ്ജു ഇരുപത്തിമൂന്ന് റൺസ് നേടിയെങ്കിലും മൂന്ന് തവണ സഞ്ജുവിനെ ശ്രീലങ്കൻ സ്പിന്നർ പുറത്താക്കി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ രണ്ട് തവണ നേർക്കുനേറെത്തിയപ്പോൾ ഒമ്പത് പന്തുകളിൽ നിന്ന് പതിനഞ്ച് റൺസ് നേടാൻ സഞ്ജുവിനായി. ഇത്തവണ വിക്കറ്റും വിട്ടുകൊടുക്കാൻ സഞ്ജു തയ്യാറായില്ല. ആകെ നാൽപ്പത്തിമൂന്ന് പന്തുകൾ നേരിട്ടപ്പോൾ നാൽപ്പത് റൺസാണ് ഹസരംഗക്കെതിരെ സഞ്ജുവിന് ടി ട്വന്റിയിൽ നേടാനായത്. ഇരുപത്തെട്ട് ഡോട്ട് ബോളുകൾ സഞ്ജുവിനെതിരെ എറിയാൻ ഹസരംഗക്ക് കഴിഞ്ഞിട്ടുണ്ട്. വെടിക്കെട്ട് ബാറ്ററായ സഞ്ജുവിന്റെ ഹസരംഗക്കെതിരായുള്ള സ്ട്രൈക്ക് റേറ്റ് തൊണ്ണൂറ്റിമൂന്ന് മാത്രമാണ് എന്നതാണ് കൗതുകകരമായ മറ്റൊരു കാര്യം. മൂന്ന് സിക്സുകളും അത്ര തന്നെ ബൗണ്ടറികളുമാണ് ഹസരംഗക്കെതിരെ സഞ്ജു നേടിയിട്ടുള്ളത്. ഈ കണക്കുകളിൽ നിന്ന് തന്നെ സഞ്ജുവിനെതിരെ ഹസരംഗക്കുള്ള ആധിപത്യം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാണ്. ഇപ്പോൾ ഇടവേളയ്ക്ക് ശേഷം സഞ്ജുവും ഹസരംഗയും മുഖാമുഖം എത്തുമ്പോൾ മലയാളി താരത്തിന് കണക്കു വീട്ടാൻ കഴിയുമോ എന്നതാണ് ആരാധകരുടെ ആകാംക്ഷ. I P എല്ലിൽ സഞ്ജു സാംസൺ നായകനായ രാജസ്ഥാൻ റോയൽസ് ഹസരംഗയെ ടീമിലേക്ക് കൊണ്ടുവന്നിരുന്നു. നെറ്റ്സിലടക്കം ഹസരംഗയെ സഞ്ജു നേരിട്ടിട്ടുണ്ട്. ഈ അനുഭവ സമ്പത്ത് അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ ഹസരംഗയോട് കണക്ക് വീട്ടാൻ സഞ്ജുവിനെ സഹായിക്കുമോ എന്ന കാര്യം കാത്തിരുന്ന് കാണാം. എന്തായാലും നിലവിൽ സഞ്ജുവിനെ പണി കൊടുക്കുന്ന ടി ട്വന്റി ബോളർമാരിൽ പ്രധാനിയാണ് ഹസരംഗയെന്ന് ഈ കണക്കുകൾ വിലയിരുത്തുമ്പോൾ നിസ്സംശയം പറയാൻ കഴിയും.
ഗ്രൂപ്പ് ഘട്ടത്തിൽ ശ്രീലങ്കയ്ക്കെതിരെ മത്സരങ്ങൾ വരില്ലെങ്കിലും സൂപ്പർ ഫോറിലും ഒരുപക്ഷെ ഫൈനലിലും ശ്രീലങ്കയെ ഇന്ത്യ നേരിടേണ്ടതായി വരും. സമീപകാലത്ത് ഇന്ത്യൻ ടീം പുലർത്തുന്ന മികച്ച ഫോം ശ്രീലങ്കയ്ക്കെതിരെയും ഇന്ത്യക്ക് പുറത്തെടുക്കാനാകും എന്നതാണ് ആരാധകരുടെ പ്രതീക്ഷ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.